Thank you for having me here. Cricket എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്പോർട്ടാണ്. അപ്പം thanks പ്രമോദേട്ടാ. പ്രമോദേട്ടനാണ് എന്നെ ഇവിടെ ക്ഷണിച്ചത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ഭാഗമായി ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. And winner team, directors, Kerala Directors 11, KD 11-ന് congratulations. ജയിക്കാൻ ശ്രമിച്ച് നടക്കാതെ പോയ ടീമിനും കൺഗ്രാറ്റുലേഷൻസ്. അടുത്തതിന് നമുക്ക് പിടിക്കാം. അല്ല, ജയിച്ചു, അവരുണ്ടല്ലോ, ആ റണ്ണറപ്പ്. അപ്പം thank you, അത്രേ ഉള്ളൂ.
Thank you Sajan Bhai. Cricket കളിക്കോ?
കളിക്കുമായിരുന്നു, ഇപ്പം ടച്ചില്ല. എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് അത് പറയാൻ വിട്ടുപോയി. അടുത്ത സീസൺ, അടുത്ത പരിപാടി എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക, ആരോടാണ് പറഞ്ഞത്.
അതിനിവിടെ നിന്ന് പച്ച.
ശരിയാക്കാം.
പലരും ഇപ്പൊ തന്നെ പല ടീമുകളും നോട്ടിട്ടിട്ടുണ്ട്. അനിലേട്ടനൊക്കെ നേരത്തെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. സർജാനോ ഭായ് ഇപ്പൊ KD 11 അല്ലെ, അവര് കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, the gorgeous Rithu Manthra മെഡലൊക്കെ നേടി വന്ന് നിൽക്കുവാണ്. സ്പോർട്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന വ്യക്തി കൂടി.
എല്ലാവർക്കും നമസ്കാരം. Good evening everyone. ഇതെന്റെ സെക്കൻഡ് ടൈമാണ് ഞാൻ ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ടു ലാസ്റ്റ് ഇയർ ഞാൻ വരുമ്പോൾ ഡയറക്ടർ ടീമാണ് വിൻ ചെയ്തത്, അല്ലേ? യാ, ജീൻ്റെ ഒക്കെ ടീം. ഇപ്രാവശ്യവും അവർ തന്നെയാണോ വിൻ ചെയ്തത്? ആ, സോറി സോറി സോറി, ആ സോറി, what ever design. ഇവിടെ തന്നെ ഇങ്ങനെ വന്നപ്പോൾ ലാസ്റ്റ് ടൈം അവരായിരുന്നു, അന്ന് സിജു ചേട്ടനുണ്ടായിരുന്നു. എനിവേ, വിജയിച്ചവർക്കും തോറ്റു എന്ന് ഞാനും പറയണില്ല, സെക്കൻഡ് റണ്ണറപ്പ് ആയവർക്കും ഒക്കെ അഭിനന്ദനങ്ങൾ. അപ്പൊ ഇനിയും ജയിക്കാൻ പറ്റട്ടെ, അല്ലെ? ഒരാൾ തോറ്റാൽ മാത്രമേ ഒരാൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ. So I hope you guys enjoy the journey. ആ ജേർണി എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇങ്ങനത്തെ സെലിബ്രേഷൻസ് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടെ ഒരു ഗാദറിംഗ് ആണ്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റട്ടെ, എനിക്ക് ഇനിയും വരാൻ പറ്റട്ടെ. ഒരു തേർഡ് ടൈമും കൂടെ എന്നെ വിളിക്കണം. And Lal Josh, I have to say that you are doing an amazing job, അല്ലേ? കളിച്ച് തളർന്നിട്ടാണ് അവിടെ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഓടി വന്ന് ഇത്രയും നന്നായിട്ട് MC ചെയ്യണു. And you are the man of the match. ആരാണ്? Who's man of the match? അറിയില്ല. Is the one? എന്താ ഇനി പറയേണ്ടത്? Anyway, congratulations to you and thank you for having me here. എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.
Vaishnavi ma'am, please words for us.
Thank you Rithu.
ഇത്ര വലിയ സ്ക്രീനിൽ ലാലേട്ടന്റെ ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾ സർപ്രൈസ് ആണെന്ന് പറഞ്ഞ പോലെ. എന്തായാലും thank you so much for having me here. എന്നെ പ്രമോദേട്ടനാണ് വിളിച്ചത്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാനും സർജൊക്കെ കൂടിയിട്ട്. എന്തായാലും ഒത്തിരി സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും all the best and happy ആയിട്ടിരിക്കുക. ഓക്കെ.
Thank you Vaishnavi.
Thank you so much. അപ്പോൾ സർപ്രൈസ് പൊളിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അടുത്ത മാൻ ഓഫ് the match തന്നെ കൊടുക്കാം, അല്ലേ? അപ്പോൾ അതിന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനായിട്ട് ഓൾസോ മിസ്റ്റർ സുജീബ് സലീം സാറിനെയും അതുപോലെ തന്നെ ഷിയ ദോഷ സാറിനെയും കൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
Bhai, ഒന്ന് വരാവോ Sajeeb bhai? So man of the match ഞാൻ തന്നെ എന്നെ അനൗൺസ് ചെയ്യണോ?
വേണ്ട, ഞാൻ പറഞ്ഞോളാം. റൈറ്റ്.
ഓക്കെ.
അപ്പോൾ അവാർഡ്.